എല്ലാ നക്ഷത്രജാതകർക്കും ഒരു പ്രതാപകാലം ഉണ്ടായിരിക്കും. അതവരുടെ ജനന സമയത്തെ ആശ്രയിച്ചിരിക്കും. ചിലർക്ക് ചിലതൊക്കെ നഷ്ടമാകും ചില അവസരങ്ങളിൽ. എന്നാൽ അത് തിരിച്ചു പിടിക്കുവാൻ ഇവർ പല ശ്രമങ്ങളും നടത്തും. എന്നാൽ അത് ചിലപ്പോഴൊക്കെ വഴുതിപ്പോകുന്നതായി കാണുവാൻ സാധിക്കും. നമ്മുടെ കൈക്കുള്ളിൽ അത് നിൽക്കില്ല. വീണ്ടും ശ്രമം നടത്തും, വഴിപാടുകൾ നടത്തും, പഴയ ആ നല്ല കാലം ഒന്നുകൂടി വരുവാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ നക്ഷത്രജാതകർക്ക് ഒരു പ്രതാപകാലം വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്താൻ പോകുകയാണ്. നഷ്ടപ്പെട്ട പ്രതാപങ്ങൾ തിരിച്ചെടുക്കുന്നു അവർ ലോകത്തിൻ്റെ ഏതു കോണിലാണെങ്കിലും. പക്ഷേ മറ്റു ചിലർക്ക് ഒരു പ്രതാപകാലം തുടങ്ങുകയാണിവിടെ. ഏതായാലും ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഈ യോഗത്തിൻ്റെ പേരാണ് ലക്ഷ്മി നാരായണ യോഗം. ലക്ഷ്മി നാരായണ യോഗം മുഖാന്തരം രക്ഷപ്പെടുന്ന നക്ഷത്രജാതകർ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു, സകല സങ്കടങ്ങളും മാറുന്നു, ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തുന്നു, ധനം ധാരാളം വന്നു ചേരുന്നു, വസ്തുവകകൾ വാങ്ങുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. 1199 കൊല്ലവർഷം അവസാനിച്ച് 1200-ലേക്ക് കടക്കുമ്പോൾ, ഓണം പിറക്കുമ്പോൾ ചിങ്ങമാസത്തിൽ തുടങ്ങും ഈ നക്ഷത്രജാതകരുടെ വലിയൊരു തിരിച്ചുവരവ്. ഈ നക്ഷത്രജാതകർക്ക് സമ്പന്നതയുടെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുവാൻ സാധ്യമാകും. അപ്രതീക്ഷിതമായ ഒരു നേട്ടമാണ് ഇവരെ കാത്തിരിക്കുന്നത്. സഹജീവികളോട് കാണിക്കുന്ന കരുണയും കാരുണ്യവും സത്യസന്ധമായിരിക്കണം. ഉന്നതികളും ഉയർച്ചയും ഈ നക്ഷത്രജാതകരെ കാത്തിരിപ്പുണ്ട്. ഇവരുടെ ജീവിതം പാടെ മാറും. ഇവർ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി നേടിയെടുക്കുവാൻ സാധ്യമാകും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ബിസിനസ്സിൽ വിജയമുണ്ടാകും. പുതിയൊരു ഗൃഹം വാങ്ങുവാനും ഗൃഹം വയ്ക്കുവാനും ഗൃഹം വാങ്ങുവാനുമുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. കർമ്മമേഖലകളിൽ വിജയം, വിചാരിച്ച കാര്യങ്ങളൊക്കെ പൂർണ്ണമായും നടക്കുവാൻ പോകുന്ന കാലഘട്ടം. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി ഉയർച്ചയാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരിൽ എത്ര പേര് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൃത്യമായി പോകുന്നുണ്ട്? ഈ പറയുന്ന നക്ഷത്രജാതകർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂർ അമ്പല നടയിൽ ദർശനം നടത്തി കണ്ണനെ കണ്ട് പ്രാർത്ഥന നടത്തുക.
ഇതിവരുടെ വിജയത്തിന് ഒരുപാട് ഒരുപാട് കാരണമാകും. ഇവരുടെ ജീവിതമങ്ങ് പാടെ മാറും. ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഈ നക്ഷത്രജാതകർ സാളഗ്രാമം വീട്ടിൽ സൂക്ഷിച്ച് പൂജിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. 1199 അവസാനിച്ച് 1200-ലേക്ക് കടക്കുമ്പോൾ ഐശ്വര്യവും സമ്പത്തും ഭാഗ്യവും ആവോളം നേടുന്ന നക്ഷത്രജാതകർ ഇവർ തന്നെയാകും. ഈ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എന്നെ സംബന്ധിച്ച് നിങ്ങളുടെ ഈ ഒരു ലൈക്ക് വളരെയേറെ വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ചയ്ക്ക് കാരണമാകും. ആദ്യത്തെ നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്നു പോകുന്ന, ഭാഗ്യം ഒരുപാട് ഒരുപാട് നേടിയെടുക്കാൻ കഴിയുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രം തന്നെയാണ്. ചോതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ചിങ്ങമാസം പിറക്കുമ്പോൾ തന്നെ ഇവർക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ആർക്കും പിടികൊടുക്കാത്ത, വളരെയേറെ ഉയർച്ചയിലെത്തുന്ന, ധാരാളം ധനം സമ്പാദിക്കാൻ കഴിവുള്ള, നല്ല ജോലി ലഭിക്കുന്ന, നല്ല കുടുംബജീവിതം നയിക്കുവാൻ ചോതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഇനി ചോതിയുടെ നല്ല നാളുകൾ തന്നെയാണ്. സാമ്പത്തിക ഉയർച്ചയുടെ സമയം തന്നെയാണ്. ഭരണി നക്ഷത്രത്തിനും ഭാഗ്യമാണ്. ധനപരമായ പ്രശസ്തി ഉണ്ടാകും. ഉയർച്ച ഉറപ്പാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്കും സ്വസ്ഥതയും സമാധാനവും ഭാഗ്യവും വന്നു ചേരും. സാമ്പത്തിക ഉയർച്ച ഈ നാളുകാർക്ക് ഉണ്ടാകും. കാർത്തികയ്ക്കും ഭാഗ്യമാണ്, നേട്ടമാണ്. കീർത്തി ഉറപ്പാണ് കാർത്തികയ്ക്ക്. കാർത്തിക ഇനി അടിവച്ചടിവച്ചുയരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കും കാർത്തിക നക്ഷത്ര ജാതകർ. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്കായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ എത്തുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരിക്കും രോഹിണി നക്ഷത്ര ജാതകരുടെ ഉയർച്ച. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം, അതീവ സമ്പന്നതയിൽ എത്താൻ പോകുന്ന സമയം. ഇനി ഇവരുടെ ഉയർച്ചയുടെ നാളാണ്. രോഹിണിയുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഈശ്വര ചൈതന്യത്താൽ ഈശ്വരാനുഗ്രഹത്താൽ വിജയമുണ്ടാകുന്ന നക്ഷത്രം തിരുവോണം. ഭാഗ്യമാണ്, ഒത്തിരി ഒത്തിരി ഉയർച്ചയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും ഇവർ. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഞെട്ടിക്കുന്ന ഫലമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതിവർക്ക് നടന്നു കിട്ടും പുണർത്തം നക്ഷത്ര ജാതകർക്ക്. അത്രയേറെ അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിയിരിക്കും പുണർത്തം നക്ഷത്രം. അടുത്ത നക്ഷത്രം പൂയമാണ്. നേട്ടമാണ്. കൊല്ലവർഷം 1200 ഇവരെ കാത്തിരിക്കുന്നത് അതീവ നേട്ടത്തിലേക്കായിരിക്കും ഇവരെ കൊണ്ടെത്തിക്കുക. ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിൽ ജോലി ആവശ്യമുള്ളവർക്ക് ജോലി കിട്ടും. വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ട് നടക്കാത്തവർക്ക് അത് കിട്ടും. വീട്ടിലെ കുടുംബ കലഹങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് പൂയം നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പാണ്. ആയില്യ നക്ഷത്രത്തിനും ഭാഗ്യമാണ്. 1200-ാം ആണ്ട് സമ്മാനിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ തന്നെയാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ ചന്ദനവും പ്രഭാതത്തിൽ കുങ്കുമവും സന്ധ്യയ്ക്ക് ഭസ്മവും ധരിക്കുക ആയില്യ നക്ഷത്ര ജാതകർ. ഉയർച്ച കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിനും ഭാഗ്യമാണ്. ഉത്രം നാളുകളിൽ ശിവക്ഷേത്രങ്ങളിൽ പോകുന്നത് മകം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. പെണ്ണത്തം പൊന്നത്തം എന്നാണ്. 1200 ഇവർക്ക് ഭാഗ്യമാണ് സമ്മാനിക്കുക. ചിത്തിര നക്ഷത്രത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി ഉണ്ടാകും. അനിഴം നക്ഷത്രത്തിനും 1200 ആരംഭിക്കുമ്പോൾ 4 മാസത്തിനുള്ളിൽ വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കും. അവിട്ടത്തിനും ഭാഗ്യമാണ്. മൂർത്തി ക്ഷേത്ര ദർശനം നടത്തണം. ഉത്രട്ടാതിക്കും ഭാഗ്യമാണ്. സമ്പന്നമായ ഒരു ഭാവി ഇവർക്കുണ്ടാകും. രേവതി നക്ഷത്രത്തിനും ഭാഗ്യം ഒരുപാടുണ്ട്. ഈ നക്ഷത്രജാതകരൊക്കെ സാക്ഷാൽ മഹാലക്ഷ്മിയെ പൂജിക്കണം. അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം നേടണം. ഈ നക്ഷത്രജാതകർ വിജയിക്കും. ധാരാളം ധനം വന്നു ചേരും. സമ്പത്ത് വാരിക്കൂട്ടുന്നതിനോടൊപ്പം ദാനധർമ്മങ്ങൾക്കും മുൻതൂക്കം കൊടുത്ത് മുന്നേറുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി, മറുപടി തരുന്നതാണ്.